ശപിച്ച് ഞാൻ
ആരെയാണെന്ന് പറയാൻ പറ്റുമോ?
ആ, ഞാൻ അർജുനൊക്കെ കൊടുത്തേ അവിടെ ഓപ്പൺ ആയിട്ട്. കാരണം അർജുനൊക്കെ കൊടുത്ത കാരണം
അർജുനെയാണോ ശപിച്ചത്? പക്ഷെ അവര് ടെലികാസ്റ്റ് ചെയ്തത് നോറെ ശപിച്ച പോലെയാ.
അതല്ല, അർജുൻ ശപിക്കുന്ന ടൈമിൽ അർജുൻ എന്റെ മുന്നുണ്ട്.
ഓക്കെ, അന്ന് jaanmoni ഒരു ശാപം ശപിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ യൂട്യൂബേഴ്സും നല്ല രീതിയിൽ പറഞ്ഞത്. കാരണം എന്തുണ്ടെങ്കിൽ ഈ jaanmoni ഇങ്ങനെ ഒരു ഹിജടയാണ് എന്ന രീതിയിലൊക്കെ ആളുകൾ വളരെ മോശപ്പെട്ട രീതിയിൽ ജാൻമണിക്ക് ഭയങ്കരമായിട്ട് സോഷ്യൽ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലേ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞൊരു വാക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നശിച്ച് നാറാണക്കല്ലെടുക്കട്ടെ, പിന്നെന്താണ് കയ്യും കാലും പുഴുത്തു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വല്ലാത്തൊരു പ്രാക്ക് നോറയെ പ്രാവുണ്ടായിരുന്നു. പക്ഷെ അത് നോറയല്ല അർജുനയാണ് എന്നാണ് ഒരു മാസം മുമ്പ് ഇവര് പുറത്തായിട്ട് ഒരു മാസം മുമ്പ് നമ്മുടെ രഞ്ജിനി ഹരിദാസിന്റെ ചാനലിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ സാധനം. അതായത് നോറയല്ല അന്ന് ശപിച്ചത്, ശപിച്ചത് അർജുനയാണ്. അപ്പൊ അർജുനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടല്ലേ, ഒന്ന് കേൾക്കാം.
സോറി, ഞാൻ വിചാരിച്ചു
Because he said in front of Big Boss, it's like lots of people know Arjun is like my boyfriend for 1 year. I don't even know that guy.
Arjun എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ,
എന്തൊക്കെയോ നമ്മള് വേറെ video
So they're like one by one person is coming and asking, Janu Arjun കൂടെ 1 year on there.
ഇതൊന്നും ഞങ്ങൾ കണ്ടില്ലല്ലോ.
He said.
Okay, നമ്മുടെ അർജുന് ഈ ജാൻമണിയുമായിട്ട് ഒരു വർഷത്തോളം റിലേഷൻഷിപ്പിലായിരുന്നു, ബോയ് ഫ്രണ്ട് ആയിരുന്നു എന്ന രീതിയിൽ അർജുൻ തന്നെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ ഒരു എപ്പിസോഡിലും അങ്ങനെ കണ്ടിട്ടില്ല. ആകെ കണ്ടൊരു സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീതുവിനൊരു ഡൗട്ട്. കാരണം എന്താ വെച്ചാൽ അർജുൻ ഈ ജാൻമണിയോട്ട് ബിഹേവ് ചെയ്യുന്ന രീതിയിൽ ചെറിയൊരു ഡൗട്ട് തോന്നിയപ്പോൾ ശ്രീതു ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വെച്ചാൽ ഞാൻ മോഡലാണ്, അതുകൊണ്ട് തന്നെ ഈ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ് നമ്മുടെ jaanmoni. ജാൻമണിക്ക് അത്യാവശ്യം നല്ല ഹോൾഡാ. അപ്പോൾ അർജുൻ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മേഖലയിൽ പിടിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് പിടിപാടുള്ള ആളുകൾ അവിടെയും വേണം നമുക്ക് ഒരു സപ്പോർട്ടായിട്ട്. അതാണ് നമ്മുടെ അർജുൻ ചോദിച്ചത്. പക്ഷേ ജാൻമണിയെ ആരൊക്കെയോ ഈ ഒരു സമയത്ത് വളരെ മോശപ്പെട്ട രീതിയിൽ അർജുന് ഭ്രാന്താണ്, അർജുന് വട്ടാണ്, അർജുൻ എന്തിനാണ് ഈ ഒരു കാര്യത്തിൽ നിന്നത്, ജാൻമണീനെ ഒക്കെ കണ്ട ആർക്കാ പ്രേമിക്കാൻ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പോ നമ്മുടെ അർജുന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വോട്ടും കാര്യങ്ങളും കിട്ടുന്നുണ്ട് തോന്നുന്നു. വലിയ കഴിവുള്ള ഒരു കണ്ടസ്റ്റന്റ് ഒന്നല്ല, എങ്ങനെ അവിടെ വരെ എത്തിയെന്ന് നമുക്കറിയില്ല, അതെന്തോട്ടെ. അപ്പൊ ജാൻമണിനെ കൂട്ടി വെച്ചുകൊണ്ട് പല PR work നടക്കുന്നുണ്ട്. അപ്പൊ ഇപ്പൊ കണ്ട നിങ്ങൾ ഈ വോയിസ് കണ്ടല്ലോ, ഈ വോയിസിൽ എന്താ പറഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷത്തോളമായിട്ട് ഞങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു എന്നാണ് ഇവൻ പറയുന്നത് എന്നാ പറയുന്നത്. ആര്? നമ്മുടെ അർജുൻ പറയുന്നത്. അതുപോലെ തന്നെ പല ആളുകളും ഇപ്പൊ പറഞ്ഞു നടക്കുന്നു. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്താ കേൾക്കണ്ടേ? കേൾക്കാം.
ജാനുവിന്റെ ബോയ്
പക്ഷെ അവനാണ് എന്റെ മെസ്സേജ് ചെയ്ത എല്ലാം മൊത്തം മെസ്സേജ് എന്റെ കയ്യിലേക്ക് ഉണ്ടോ?
ഗൈസ്, ഞാൻ ഇതിന്റെ നടുക്ക് വന്നിരുന്നോട്ടെ.
ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. ഒരു minute, I am so confused, guys.
Me too.
Okay, Arjun ജാനെ message ചെയ്തിട്ടുണ്ടോ? ഒരു വർഷം അർജുൻ ജാന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നോ?
No.
Okay, done.
Okay, ഇപ്പോൾ മനസ്സിലായില്ലേ? ഒരവസരം കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, സിനിമയിലൊരു അവസരത്തിന് വേണ്ടിയിട്ടോ എന്തിനോ വേണ്ടിയിട്ട് jaanmoni എടുത്ത് നമ്മളെ അർജുൻ ചോദിച്ചിട്ടുണ്ട്. അത് ഒരു തവണ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നുള്ളൂ എന്നാണ് ശ്രീതുവിനോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, ഒരു വർഷത്തോളമായിട്ട് ജാൻമണിയുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ടു നടന്നിരുന്നു. പക്ഷെ അർജുൻ നിഷേധിക്കുന്നുണ്ട്. ഈ ചാനലിനുള്ളിൽ വെച്ചിട്ട് ബിഗ് ബോസിന്റെ അകത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ആൾ നിഷേധിക്കുന്ന വെച്ചാൽ എനിക്ക് പരിചയമില്ല, ഒരൊറ്റ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. പക്ഷെ ഇതാ jaanmoni പുറത്ത് വന്നതിന് ശേഷം പറഞ്ഞു ഒരു വർഷത്തോളം പരിചയമുണ്ട്. എന്താണ് അവസ്ഥ? അപ്പോൾ ഇത് വെച്ചിട്ട് ആളുകൾ വെറുതെ അനാവശ്യമായിട്ടൊരു ഒരാളുടെ ജീവൻ നശിപ്പിക്കരുത്. ഇപ്പോൾ അർജുന് അവസരം കിട്ടാൻ വേണ്ടി ചോദിച്ചതാണ്, സംഭവം അത്രേ ഉള്ളൂ. ഈ ഒരു മേഖലയിൽ പിടിച്ച് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല ഹോൾഡുള്ള ഒരാൾക്ക് ഇപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസിനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന ആളാണ്. ജാൻമണിയുടെ എൻഗേജ്മെന്റും കാര്യങ്ങളും ചെയ്തൊരു ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അതും കൂട്ടി വെച്ചുകൊണ്ട് ഒരാളുടെ ലൈഫിനെ ഇത്തരത്തിൽ മോശപ്പെട്ട രീതിയിൽ പറയുന്നത് തെറ്റാണ്, തെമ്മാടിത്തരാണ്, ഊളത്തരാണ്. ജാൻമണിയുടെ ഈ ഒരു ഒറ്റ കട്ടിങ് മാത്രമേ ഉള്ളൂ, ഒരു വർഷത്തോളമായിട്ട് ഞങ്ങൾ റിലേഷൻ ആയിരുന്നു എന്ന് പറയുന്നു എന്ന്. ഇപ്പൊ ജാൻമണിയുടെ കയ്യിൽ ഒരു വർഷത്തോളം ഒരു മെസ്സേജ് അയച്ച മെസ്സേജുകളൊക്കെ കയ്യിലുണ്ട്. ആ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എന്താണ്? എനിക്ക് അവസരം കിട്ടുമോ എന്നുള്ളൊരു സാധനം അവൻ ചോദിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കലും അതൊരു റിലേഷൻ പ്രണയമല്ല എന്നുള്ളതാണ്. കാമുകി കാമുകന്മാരായിരുന്നു. വളരെ മോശപ്പെട്ട രീതിയിൽ പല ആളുകളും അതിനെ വളച്ചൊടിക്കുക. ഇപ്പോൾ എപ്പിസോഡിൽ നടക്കുന്ന കുറെ കാര്യങ്ങളുടെ ചെറിയ കട്ടിങ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, ക്ലിയർ ആയിട്ട് കാണുന്നില്ല എന്ന് പൂർണ്ണമായിട്ട് ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അത് പല ആളുകളും കണ്ടസ്റ്റൻസ് പുറത്തിറങ്ങിയതിന് ശേഷം കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലല്ലോ അവിടെ കണ്ടത്, പുറത്ത് കാണുന്നത് എന്നുള്ളത്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ അർജുന്റെ വിഷയത്തിൽ അർജുൻ ഒരു സൗഹൃദമുണ്ട് ഇവർക്ക്, പക്ഷെ അറിയില്ല എന്നുള്ളൊരു നോണ അവിടെ നിന്ന് പറഞ്ഞു. ഒരു വട്ടം മെസ്സേജ് അയച്ചുള്ളൂ ശ്രീതുവിനോട് പറഞ്ഞു. അതൊക്കെ അവർ പുറത്തിറങ്ങിയതിന് ശേഷം കൃത്യമായിട്ട് മനസ്സിലാകുമ്പോഴാണ് മനസ്സിലാവുക അർജുൻ നുണ പറഞ്ഞു എന്നുള്ളത്. എന്തായാലും ഇവർ തമ്മിലൊരു പ്രണയമല്ല, ആ ഒരു പ്രണയമാണ് എന്ന് പറഞ്ഞിട്ട് PR works കുറേ ഇറങ്ങിയിട്ടുണ്ട്. അർജുൻ എന്തായാലും ഈ ഒരു ടോപ്പ് 5-ലെത്താൻ ഡിസേർവ് ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ട് പോലുമില്ല, ഈ ശ്രീതുവിനെയും തോന്നിയിട്ടില്ല. ഇതിൽ എന്തൊക്കെയോ കളി നടക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് മെച്ചപ്പെട്ട പ്ലെയേഴ്സ് ഇവരാണ് എന്നാണ് സ്വയം തീരുമാനിച്ച് കൊണ്ടെടുക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും അവിടെ കപ്പ് ജാസ്മിന് മുല്ലപ്പൂവിൻ്റെ ഒരു കപ്പ് എന്ന രീതിയിൽ പുറത്ത് അർജന്റീനയ്ക്ക് ഒരു കപ്പ് എന്ന് പറഞ്ഞ പോലെ നടക്കുന്നുണ്ട്. അത് വേറെ വർക്ക് കിടക്കുന്നുണ്ട്, PR work. Okay, ഇപ്പൊ ജിൻഡോക്ക് ഒരു സാധ്യതയുണ്ട്. പക്ഷെ ജിൻഡോക്ക് കപ്പ് കൊടുക്കില്ല എന്ന് ചില അവിടുന്ന് പുറത്തിറങ്ങിയ കുറെ കോണ്ടസ്റ്റൻസ് പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ജിൻഡോക്ക് കപ്പ് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാനും പെടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഡിസേർവ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നും എത്തിപ്പെട്ട ഒരു പ്ലെയറാണ്. ഓക്കെ, അപ്പോൾ ഈ വിഷയത്തിന് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അർജുനും അതേപോലെ തന്നെ ഈ പറയുന്ന ജാൻമണിയും തമ്മിൽ യാതൊരു തരത്തിലുള്ള പ്രണയബന്ധവും ഇല്ല. അത് വെറുതെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയതാണ്.